ഇതിനു മുമ്പും ലവ് സ്റ്റോറീസ് ചെയ്തിട്ടുണ്ട്, ഷോർട്ട് മൂവീസ് ആണെങ്കിലും എല്ലാം ലവ് സ്റ്റോറീസ് ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. അതിൽ നിന്നൊക്കെ എന്ത് ഒരു മേജർ ഡിഫറൻസ് എന്ന് പറയാനായിട്ട് എന്തായിരിക്കും ഈ ഒരു ക്യാരക്ടറിന്? പ്രണയം എപ്പോഴും സിമിലർ ആണ് എന്ന് പറയുമെങ്കിലും അങ്ങനൊന്നും പറയരുത്.
അങ്ങനെ ഭയങ്കരമായിട്ട് പെർഫോം ചെയ്യാനുള്ള അങ്ങനത്തെ പരിപാടിയൊന്നുമല്ല. ഈ കഥയിൽ ഞാൻ പ്ലേസ്ഡ് ആവുക എന്നുള്ളത് അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിരുന്നു. അത് എനിക്കും വളരെ ഇമ്പോർട്ടൻ്റ് ആയിരുന്നു. വളരെ നല്ല കാസ്റ്റിൻ്റെ കൂടെ നല്ല ക്രൂവിൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റി. അങ്ങനെ ഒരു സ്പേസിലാണ് ഞാൻ ഇതിനകത്ത് പ്ലേസ്ഡ് ആയത്. പറയുകയാണെങ്കിൽ അങ്ങനെ പ്രത്യേകതരമായിട്ട് അങ്ങനെയൊന്നും എനിക്കൊന്നും പറയാമോ എന്നെനിക്കറിയില്ല. ഡയറക്ടർ അടുത്ത് നിന്നിട്ട് കാലാട്ടിക്കൊണ്ടിരിക്കുന്നു.
പറയാൻ
അപ്പോൾ നല്ലൊരു ക്യാരക്ടറാണ്.
എന്തായാലും പറയാൻ പറ്റുന്ന എന്തൊക്കെ ഒരു ഡിഫറൻസ് ആയിരിക്കും ലവ് സ്റ്റോറി എന്ന് പറയുമ്പോഴത്തേക്കും? ഇപ്പൊ നമ്മളെല്ലാവരും ഓക്കെ, ലവ് സ്റ്റോറി നമ്മളെല്ലാവരും ഉള്ളിലുണ്ടാവും ഒരു ലൈറ്റ് ഹാർട്ടഡ് ആയിരിക്കും. ആദ്യം പ്രേമിക്കും, അത് കഴിയുമ്പോഴത്തേക്ക് അവർ ഒന്നിക്കുന്നത് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുന്ന അതിനിടയിൽ സംഭവിക്കുന്ന കുറെ കാര്യങ്ങൾ, അതൊക്കെയാണ് ഒരു ലവ് സ്റ്റോറി എന്ന് പറയുമ്പോഴത്തേക്കും നമ്മുടെ എല്ലാം ഉള്ളിൽ ആദ്യം വരുന്നത്. അപ്പോൾ ഇതുവരെ കുറേ ലവ് സ്റ്റോറീസ് ചെയ്തിട്ടുണ്ട്. ഒരു മേജർ ഡിഫറൻസ് ഈ ഒരു ക്യാരക്ടറിന് എന്തായിരിക്കും പറയാനായിട്ടാണെങ്കിൽ?
എല്ലാ പ്രണയവും പോലെ തന്നെ ഇയാളുടെ പ്രണയം ഇത്തിരി കോംപ്ലിക്കേറ്റഡ് ആണ്. അത്രേ എനിക്കിപ്പോൾ പറയാൻ പറ്റൂ.
ഒരു കാര്യം മാത്രം മതി, ഈ സിനിമയിൽ തേപ്പില്ല.
അതെന്തോ കൊള്ളിച്ചു പറഞ്ഞതുപോലെയുണ്ട്.
അതൊക്കെ ഒരു തേപ്പാണോ?
അതെ, ഞങ്ങളാരും തേപ്പ് കൊടുത്തിട്ടോ വാങ്ങിയിട്ടോ ഇല്ല. പിന്നെ നിങ്ങൾക്കിത് കാണുമ്പോ
അതൊക്കെ അങ്ങ് സംഭവിച്ചു പോലെ.
ഇനി തേച്ചതായിട്ട് തോന്നുകയാണെങ്കിൽ അതൊരു
തേപ്പായിട്ട് ഫീൽ ചെയ്യുന്നെങ്കിൽ അത് തികച്ചും യാദൃശ്ചികം മാത്രം.
അതെ.
ഡിസ്ക്ലൈമർ നമുക്ക് ഇട്ടേക്കാം. ഈ സിനിമയിൽ നോക്കുമ്പോഴത്തേക്കും നിഖിലേന്റെ ക്യാരക്ടർ കുറച്ചൊരു ഡാൻസർ ഒരു ഫീലില് വേറൊരു സ്ഥലത്തും, അതുപോലെ അനുശ്രീനെ നോക്കുമ്പോൾ സ്വെറ്ററൊക്കെ ഇട്ട് സാരി കൊടുത്ത്
ഞങ്ങൾ മൂന്നുപേര് സെറ്റ് ഇട്ടിട്ടുണ്ട്.
അതെ, നോക്കൂ.
ഹക്കീം, ഞാൻ, അനുശ്രീ.
ഇവരെ രണ്ടുപേരെ ഞങ്ങൾ പറഞ്ഞേ ഉള്ളൂ.
അവര് മൂന്നുപേരും ഒരു സ്ഥലത്തും ഞങ്ങൾ മൂന്നുപേരും വേറെ.
വേറെ സ്ഥലത്തു.
ഞങ്ങൾ അമ്പലത്തിലൊക്കെ പോയി സൈക്കിളൊക്കെ പോയി ബിജുചേട്ടൻ നോക്കി ചിരിച്ചു കാണിച്ച്.
ശരിയെന്നാ ഞാനങ്ങോട്ട്. കഥ മൂന്ന് സ്ഥലങ്ങളിലായിട്ടാണോ, മൂന്ന് ലവ് സ്റ്റോറീസ് ഉള്ളതുപോലെ അല്ലെങ്കിൽ മൂന്ന് പെയറിനെ കാണിക്കുന്നുണ്ട് അപ്പൊ എന്ന് എനിക്ക് തോന്നി. ഇനി അല്ലെന്ന് പറയും. അത് അങ്ങനല്ല, എന്നാലും ഒരു ഒരു എന്താ പറയാ, ആ
അങ്ങനില്ല, അല്ല, അത് ട്രെയിലർ കണ്ടിട്ട് തോന്നുന്നല്ലേ. നമ്മൾ സ്വാഭാവിക ട്രെയിലർ ഉണ്ടാക്കുക വെച്ചാൽ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലാണ് ട്രെയിലർ ഉണ്ടാക്കുക. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ തോന്നിയത്.
പിന്നെ എന്തിനാ ട്രെയിലർ ഉണ്ടാക്കണേ?
അങ്ങനെ തോന്നിയത്.
അവൾ അതിലെ എക്സ്പേർട്ടാണ്.
ക്യൂരിയോസിറ്റി ഉണ്ടാക്കുക.
ട്രെയിലർ ഡീകോഡ് ചെയ്യുന്നതിലാണ് ആ കുട്ടി.
അതെ, ഇത് ഇന്റർവ്യൂ ആണോ ട്രെയിലർ ഡീകോഡിംഗ് ആണോ?
രണ്ടും 2 in 1. അപ്പൊ ഇത് രണ്ട് സ്ഥലങ്ങളിലായിട്ട് നടക്കുന്നതാണോ സയാം?
അല്ല, അങ്ങനെ കഥ നടക്കുന്നത് നമുക്കങ്ങനെ ഇന്ന സ്ഥലം എന്ന് പറയാൻ പറ്റില്ല. കഥ എല്ലാ ഇതിനകത്ത് ലൊക്കേഷൻസ് പലതുണ്ട്. ഇപ്പോൾ ജോഗ്രഫിക്കൽ ടെറൈൻ ഒരു നാല് ജോഗ്രഫിക്കൽ ടെറൈൻ ഈ സിനിമയിലുണ്ട്. ഹൈ റേഞ്ച് ഉണ്ട്, ബാക്ക് വാട്ടർ, ഇത് ആലപ്പുഴ അങ്ങനത്തെ ഉണ്ട്, ഗ്രാമമുണ്ട്, സിറ്റി ഉണ്ട്, എല്ലാ സ്ഥലങ്ങളുണ്ട്. കടലും പുഴയും മലയെല്ലാം വരുന്നുണ്ട്. പക്ഷേ അങ്ങനെ കഥ നടക്കുന്നത് പല പല സ്ഥലങ്ങളിലായിട്ടിങ്ങനെ കണക്ട് ചെയ്തിട്ടാണ്.
ഇവളിങ്ങനെ ചോദിച്ചു ചോദിച്ചു ചോദിച്ച് എനിക്കൊരു സംശയം ഞാൻ ചോദിച്ചോട്ടെ, ഈ പച്ച കളർ പൂക്കളൊക്കെ വല്ല റെഫറൻസ് ആണോ? അല്ല അല്ല അല്ല, വെറുതെ അല്ലേ?
അതൊക്കെ ബ്രില്യൻസ്.
ബ്രില്യൻസാ?
റിലയൻസ് ചെമ്പരത്തി പൂ.
പ്രണയം മൊട്ടിട്ട് വിരിയുന്നതാണോ അത് ഉദ്ദേശിച്ചത്?
ആ അത്
ചെമ്പരത്തിയാ?
പ്രണയിച്ച് പ്രണയിച്ച് ഭ്രാന്താവൂലോ, അത്
അതെ അതെ.
ആ, അത് കറക്റ്റായിരിക്കും.
അതാ.
ആ, അങ്ങനെ.
അത് ശരി പോയിക്കോലോ, എളുപ്പല്ലേ.
സിനിമ കണ്ടു കഴിയുമ്പോൾ പോസ്റ്റർ വരെ നിങ്ങൾക്ക് ഡീകോഡ് ചെയ്യാൻ പറ്റും.
ഇങ്ങനെ ഒരു ലവ് സ്റ്റോറി ചെയ്യാം, മേപ്പടിയാന് ശേഷം ഇങ്ങനെ ഒരു ലവ് സ്റ്റോറി ചെയ്യാം എന്ന് തോന്നിയ ഒരു എന്തായിരുന്നു ഒരു റീസൺ? ഓക്കെ, മേപ്പടിയാന് അതോ അതിനു മുമ്പേ ഈ ഒരു കഥ മനസ്സിലുണ്ടായിരുന്നോ?
അല്ല, മേപ്പടിയാന് ശേഷം വേറെ സിനിമയാണ് ചെയ്യാനിരുന്നത്, അനൗൺസ് ചെയ്തിട്ട് അങ്ങനെ ആ ഒരു ഇതിലായിരുന്നു. അപ്പം അങ്ങനത്തെ ജോണിൽ അങ്ങനെ വേറെ പല കാരണം കൊണ്ട് ആ സിനിമ അപ്പം ചെയ്യേണ്ടെന്ന് തീരുമാനിച്ചു മാറ്റി വെച്ചു. അതിനുശേഷം ഈ സിനിമ ചെയ്യണമെന്ന് പ്ലാൻ ഉണ്ടായിരുന്നു. അതായത് ഈ കഥ ഈ ഒരു സാധനം സിനിമ ചെയ്യണമെന്നുണ്ടായിരുന്നു. അത് പക്ഷേ പിന്നെ എപ്പോഴെങ്കിലും ചെയ്യണം എന്നുള്ളൊരു പ്ലാനിൽ വെച്ചിരുന്നത്. പിന്നെ കുറച്ച് ഇത് പെട്ടെന്ന് മാറി ഇങ്ങനെ വന്ന സമയത്ത് നമ്മൾ അടുത്ത എന്ത് ചെയ്യുമെന്ന് അറിയാം. ഇപ്പം പ്രത്യേകിച്ച് സെക്കൻഡ് മൂവി ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണല്ലോ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് എനിക്ക് കോൺഫിഡൻസ് ഉള്ള, എനിക്ക് എക്സൈറ്റ്മെൻ്റ് ഉള്ള, പിന്നെ എനിക്ക് ചെയ്യാൻ ഇഷ്ടമുള്ള ഒരു സിനിമ എന്ന നിലയിലാണിത് തിരഞ്ഞെടുത്ത് നമ്മളിത് ചെയ്തത്.
Like why love story? Because ഒരുപാട് പ്രണയ സിനിമകൾ മലയാളത്തിലൊക്കെ ഒരുപാട് വന്നിട്ടുണ്ട്. അപ്പൊ അതിലല്ലേ കൂടുതൽ ഒരു മേജർ കമ്പാരിസൺ വരിക. ഇപ്പം ലവ് സ്റ്റോറി എന്ന് പറയുമ്പോഴത്തേക്കും അങ്ങനത്തെ ഒരു പ്രണയ സിനിമയൊക്കെ നമ്മൾ കണ്ടിട്ട് ഇത് കാണുമ്പോൾ കുറച്ചും കൂടി ഫീൽ ചെയ്യുന്നു, അല്ലെങ്കിൽ അങ്ങനെ ഒരു കമ്പാരിസണ് കൂടുതൽ ചാൻസ് ഉള്ള ഒരു സബ്ജക്റ്റ് അല്ലേ ലവ് സ്റ്റോറീസ് എന്ന് പറയുന്നത്.
ഇപ്പം ചോദിച്ചില്ലേ, അത് തന്നെയാണ് അതിൻ്റെ ആൻസർ. അതായത് ഒരുപാട് പ്രണയ സിനിമ വന്നില്ലേ, അപ്പോൾ എന്തെങ്കിലും വ്യത്യസ്തത ഉണ്ടാവുന്നതുകൊണ്ടാണല്ലോ നമ്മൾ ചെയ്തത്. അപ്പോൾ അത് തന്നെയാണ് കാരണം.
അതിലിങ്ങനെ ക്യാരക്ടേഴ്സ് പ്ലേസ് ചെയ്യുമ്പോഴത്തേക്കും ഇപ്പോൾ ബിജു ചേട്ടനാണെങ്കിലും methil devika ആണെങ്കിലും ഇവരെ എല്ലാവരും ആണെങ്കിലും ആ ഒരു പ്ലേസ്മെന്റ്സ് ഓരോരുത്തരുടെ ക്യാരക്ടേഴ്സിനെ എങ്ങനെയാണ്?
അത് നമ്മൾ സിനിമ ചെയ്യാൻ തീരുമാനിച്ചതിൻ്റെ കാര്യങ്ങളിലേക്ക് വന്ന് കാസ്റ്റിംഗ് എന്നിരുന്ന ഘട്ടത്തിലേക്ക് കടന്നപ്പം അതിന് ആപ്റ്റായിട്ടുള്ള ആളുകൾ, ആ ഒരു നമ്മൾ ഉദ്ദേശിക്കുന്ന ചില ഓരോ ക്യാരക്ടറിനെ നമ്മൾ ഡിഫൈൻ ചെയ്യില്ല, ഇങ്ങനെ തന്നെയാണ് ആ ക്യാരക്ടർ ഇങ്ങനെയൊക്കെയാണെന്നൊക്കെ. അങ്ങനെ നോക്കുമ്പോൾ നമുക്ക് നമ്മളെപ്പോഴാണ് നോക്കുക റെഫറൻസ്, ഒന്നെങ്കിലും നമുക്ക് ഇതിന് മുമ്പ് നമ്മൾ കണ്ട സിനിമകളിൽ ഈ ആർട്ടിസ്റ്റുകൾ ചെയ്ത കഥാപാത്രങ്ങൾ നോക്കും. അപ്പോൾ അവർ നമുക്കതിന് മാച്ച് ആവുമോ നോക്കും. ഇല്ലെങ്കിൽ നമുക്ക് പേഴ്സണലി അറിയാവുന്ന ആളുകൾ നോക്കും. ഇപ്പം ഞാനിപ്പോൾ ഇതിനകത്ത് ഹക്കീമിനെ നമ്മൾ കാസ്റ്റ് ചെയ്യുന്ന ഹക്കീമിനെ ഞാൻ പ്രണയവിലാസം കണ്ടപ്പോഴാണ്. അപ്പോൾ അത് കണ്ടപ്പോൾ നമുക്കത് കൊള്ളാമെന്ന് തോന്നി, അങ്ങനെ കാസ്റ്റ് ചെയ്തു.
ഇവർ ഓരോരുത്തരെയും പ്ലേസ് ചെയ്യുന്ന ആ ഒരു എന്തെങ്കിലും ഒരു ഹുക്ക് പോയിന്റ് ഉണ്ടാവല്ലോ, ഓക്കെ ഇവര് ഇതിന് കറക്റ്റ് ആയിരിക്കും എന്തോന്ന്. അതിന് ഇവര് നാല് പേരിലും എന്തെന്തൊക്കെയായിരിക്കും? ഡയറക്ടർ തന്നെ പറയട്ടെ, ഇവര് നാല് പേരിൽ എന്തായിരിക്കും?
അല്ല, അങ്ങനെ ഇപ്പോൾ ഒരു പ്രത്യേകത കണ്ടിട്ടല്ല ഞാൻ പറഞ്ഞില്ലേ. ഇപ്പോൾ ഹക്കീമിൻ്റെ ഇപ്പോൾ പ്രണയവിലാസം കണ്ടപ്പോൾ ആ കഥാപാത്രം ചെയ്തിരിക്കുന്ന ഒരു രീതി നമുക്ക് ആ കഥാപാത്രം ചെയ്യാനുള്ളതായിട്ട് കുറേ ആപ്റ്റായിട്ട് അത് ചെയ്യാൻ പറ്റും, പുള്ളിക്ക് ഈസിയായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു ക്യാരക്ടറാണെന്ന് തോന്നി. അതൊന്ന്. രണ്ടിപ്പം അനുമോഹനെ ഈ പറഞ്ഞ പോലെ തന്നെ ഞാൻ നോക്കിയപ്പം പല ആർട്ടിസ്റ്റുകൾ നമ്മൾ നോക്കിയപ്പം അനു ചെയ്തിട്ടില്ലാത്തൊരു സാധനം, ഇപ്പോൾ നമ്മളൊരു സാധനം ചെയ്യിക്കുമ്പോൾ അതിനൊരു പുതുമ എന്തെങ്കിലും വേണമല്ലോ. അപ്പോൾ ആ രീതിയിൽ നോക്കിയപ്പം ഇപ്പം ഞാൻ മേപ്പടിയാൻ ചെയ്യുന്ന സമയത്ത് ഉണ്ണി അതുവരെ ചെയ്തിട്ടില്ലാത്തൊരു കഥാപാത്രം എന്ന നിലയിലാണ് ഉണ്ണി വെച്ചത് നമ്മൾ ചെയ്തത്. അപ്പം അതേപോലെ ഇപ്പം അനുമോഹനെ നോക്കുമ്പോൾ അനുവിനെ കണ്ടു കഴിഞ്ഞപ്പോൾ നിങ്ങളിതിനകത്ത് ഏതെങ്കിലും ഒരു സീൻ വന്ന് കാണുമ്പോൾ തന്നെ ഇതുവരെ അനു ചെയ്ത കഥാപാത്രങ്ങളിൽ നിന്ന് എന്തെങ്കിലും ഡിഫറൻസ് ആ ഫസ്റ്റ് കാണുമ്പോൾ തന്നെ നമുക്ക് തോന്നും. പിന്നെ രണ്ട്, എനിക്ക് അനുശ്രീയും നിഖിലയും നേരത്തെ തൊട്ടേ പരിചയമുള്ള അടുപ്പമുള്ള ആൾക്കാരാണ്. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് നമ്മൾ ഈസി ആക്സസ് ഉള്ള ആൾക്കാരെന്ന നിലയിൽ നമ്മൾ ആ കഥാപാത്രം ചെയ്യാൻ ആപ്റ്റാണെന്ന് തോന്നിയപ്പോൾ അവരെ അപ്രോച്ച് ചെയ്തു, അങ്ങനെ വന്നു. പിന്നെ methil devika, അത് നമ്മൾ ഈ പറഞ്ഞ പോലെ കുറച്ചുകൂടെ എഫേർട്ട് എടുത്ത് ഇതിനകത്ത് വന്ന ഒരാളാണ്. അത് കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരു 40+ ഏജുള്ളൊരു ആളെ ഇതിനകത്ത് നമുക്ക് വേണമായിരുന്നു. അപ്പോൾ സിനിമാ നടി അല്ലാത്ത എന്നാൽ ആളുകളെ അറിയുന്ന ഒരാൾ, ഒരു പബ്ലിക് ഇമേജുള്ള ഒരാളെ കിട്ടിയാൽ നല്ലതാണെന്ന് വിചാരിച്ച് കുറേ ഓപ്ഷൻസ് ആലോചിച്ചപ്പോൾ അതിൽ നിന്ന് ഏറ്റവും ബെറ്റർ ഓപ്ഷനായിട്ട് പുള്ളിക്കാരെ വെച്ചു. പക്ഷേ പുള്ളിക്കാരോട് സംസാരിച്ചപ്പോൾ അവരാദ്യം തന്നെ എല്ലാം കേട്ടു ഒക്കെ പറഞ്ഞു, പക്ഷെ ഒന്നും പടം ചെയ്യുന്നില്ല, താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒഴിവാക്കി. പിന്നെ ഒരു 1-1.25 വർഷത്തോളം ഞാനിങ്ങനെ പുള്ളിക്കാരി ഇങ്ങനെ ഫോളോ അപ്പ് ചെയ്ത് ലാസ്റ്റ് മൊമെൻറ്റിലാണ് ഒരു ചെറിയ എസ് വന്ന് അങ്ങനെ ഇതായത്. അങ്ങനെ കാസ്റ്റിംഗ് എല്ലാം ആ തരത്തിലാണ് വന്നത്. ബീച്ചേട്ടനെ ഇതുപോലെ തന്നെ. ബീച്ചേട്ടൻ്റെ അടുത്ത് ഞാൻ ആക്ച്വലി പോയിട്ട് പുള്ളി ഞാനും നമ്മുടെ കോ പ്രൊഡ്യൂസർ ഹാരിസ് കെയും കൂടെ പോയത് ഒരു സിനിമ ഷൂട്ട് നടക്കുന്ന ലൊക്കേഷനിൽ പോയി. അപ്പോൾ അവിടെ ചെന്ന് പറയാൻ നേരത്ത് പുള്ളി ഇപ്പോൾ പറഞ്ഞിങ്ങനെ ഈ ഷൂട്ട് കഴിഞ്ഞിട്ട് കേൾക്കടാ, അത് കഴിഞ്ഞിട്ടെന്ന്. അപ്പോൾ ഏകദേശം 10-40 ദിവസം പിന്നെ ഷൂട്ടുണ്ട്. അപ്പം എങ്ങനെയാലും 2 മാസം കഴിയാതെ പിന്നെ അത് നടക്കില്ല. പക്ഷെ അത് കഴിഞ്ഞ് ഞങ്ങൾ ജസ്റ്റ് ചുമ്മാ വെറുതെ കാര്യം പറഞ്ഞ് അവിടെ 2 മിനിറ്റ് നിന്ന സമയത്ത് ഞാൻ ഇതിൻ്റെ ഒരു ചെറിയ ഒരു വൺ ലൈൻ പോലെ ചുമ്മാ ഒന്ന് പറഞ്ഞപ്പോൾ പുള്ളി അപ്പം തന്നെ അത് ചെയ്യാമെന്ന് പറയായിരുന്നു. അങ്ങനെയാണ്.
പോസ്റ്റർ ഡീകോഡ് ചെയ്യുന്നതാണോ? കുറെ നേരമായിട്ട് ഇവിടെ കാര്യം പറഞ്ഞോണ്ടിരിക്കുമ്പോഴത്തേക്കിന് ആ പോസ്റ്ററിലേക്ക് ഇങ്ങനെ ഒരു
ഞാൻ അങ്ങനെ എന്തോ ഉണ്ടെന്ന് പറഞ്ഞപ്പോ ഞാൻ ഇതിനകത്ത് ആ
അതെന്താണ് അറിയണമല്ലോ.
എന്നിട്ട് ഡീകോഡ് ചെയ്ത് ഡീകോഡ് ചെയ്ത് എവിടം വരെ എത്തി? പറയൂ, എന്താണ് അതിനകത്ത് വന്നത്?
അതൊന്നും എനിക്ക് പുറത്തു പറയാൻ പറ്റില്ല.
ഒരു ക്യാരക്ടർ ചൂസ് ചെയ്യുന്ന സമയത്ത് ഇപ്പൊ ഈ നേരത്തെ തഗ് ഭയങ്കര ഒരു ബാധ്യതയാവുന്നുണ്ടോ എന്ന് ചോദിച്ചതുപോലെ ഒരു ലവ് സ്റ്റോറി എന്ന് പറയുമ്പോഴത്തേക്ക് ആദ്യം ചോദിച്ചു, ദൈവം ഇതിനകത്ത് ഞാൻ ആരെങ്കിലും തേക്കുന്നുണ്ടോ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ വരുമോ മനസ്സിൽ? അതും ഒരു ബാധ്യത പോലെ ഫീൽ ചെയ്യുന്നുണ്ടോ? ആരും എടുത്തു പറയുന്നത്
ഇല്ല ഇല്ല ഇല്ല, അങ്ങനെയൊന്നുമില്ല. ഇപ്പൊ ഇനിയാണെങ്കിൽ പോലും അങ്ങനത്തെ ഒരു ക്യാരക്ടറിന് ഒരു തേപ്പ് ആപ്റ്റാണെന്നുണ്ടെങ്കിൽ ചെയ്യുക തന്നെ ചെയ്യും. അല്ലാണ്ട് അവരെ ആൾക്കാരെന്ത് വിചാരിക്കും എന്നോർത്തിട്ട് നമുക്കങ്ങനെ ചെയ്യാൻ പറ്റില്ലല്ലോ. അല്ലെങ്കിൽ നമുക്ക് ക്യാരക്ടറിനെ ചൂസ് ചെയ്യാനോ സിനിമ ചൂസ് ചെയ്യാനോ ഒന്നും പറ്റില്ലല്ലോ. സോ സിനിമയ്ക്ക് ആവശ്യമായത് ഇനിയും തേപ്പാണെങ്കിൽ, തേപ്പുകളാണെങ്കിൽ
ഞാൻ തേക്കാൻ റെഡിയാണ് ഗൈസ്.
എനിക്ക്
ഞാൻ ഇനിയും തേക്കും.